വസുധൈവ കുടുംബകം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ നാലമ്പല ദർശനത്തിന്റെ രണ്ടാം ഭാഗ വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതാണ് കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ദശരഥ രാജാവിന്റെ ഇരട്ട പുത്രന്മാരായ ലക്ഷ്മണ ശത്രുഘ്ന ദേവന്മാരിൽ ലക്ഷ്മണ ദേവനെ ആരാധിക്കുന്ന കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം.
ഭഗവാനെഴുന്നള്ളി നടനമാടും നേരം മമ ദുരിതം തീർത്തിടുവാൻ കഴലിനെ തൊഴുന്നേ. മാനിനെ തഴുകിടുന്ന കൈകളുയർത്തി, മാനിനെ തഴുകിടുന്ന കൈകളുയർത്തി, മോദമോടനുഗ്രഹം ചൊരിഞ്ഞിടുദേവാ, മോദമോടനുഗ്രഹം ചൊരിഞ്ഞിടു.
1000 തലകളോടുകൂടിയ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ശയ്യയായി കുടികൊള്ളുന്ന സാക്ഷാൽ അനന്ത ഭഗവാന്റെ അവതാരമാണ് ലക്ഷ്മണസ്വാമി. ത്രേതായുഗത്തിൽ ലക്ഷ്മണനായും ദ്വാപരയുഗത്തിൽ ബലരാമനായും ഒക്കെ ഭഗവാനോടൊത്ത് അവതരിച്ചു. ആ അവതാരമാണ് ലക്ഷ്മണസ്വാമി. അദ്ദേഹത്തിന്റെ ക്ഷേത്രമാണ് കുടപ്പുലം ശ്രീ ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അദ്ദേഹം കുടിയിരിക്കുന്ന ക്ഷേത്രമാണ്. നാലമ്പല ദർശന ക്രമത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് കുടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഇവിടെ കുടപ്പുലം എന്ന് പേര് വരാനുള്ള കാരണം കൂടെ പുലർന്നവൻ എന്ന പദത്തിൽ നിന്നാണ്. ഭഗവാനോടൊപ്പം ആത്മമിത്രമായി, എന്താ പറയുക, കൂടപ്പിറപ്പായി ഭഗവാൻ ലക്ഷ്മണനും കൂടെ ഉള്ളതുകൊണ്ട് കൂടെ പുലർന്നവൻ എന്ന പേര്, അങ്ങനെയാണ് ഈ കൂടപ്പുലം എന്ന പേര് ഈ പ്രദേശത്തിന് വരാനുള്ള കാരണം. ഇത് അവിടെ ഒരു ഭദ്രകാളി ദേവി ക്ഷേത്രമാണ്. അവിടെ വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് വേണം നമ്മൾ, കാരണം കയറി പോകുന്നിടത്തൂടെ നമ്മൾ ഇറങ്ങുന്നത്, അത് ഇറങ്ങി വരുമ്പോഴുള്ള ക്ഷേത്രങ്ങളാണ് ഇതൊക്കെ. അപ്പം അടുത്തത് നമുക്ക് ശ്രീ ഭരതസ്വാമി, അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് കടക്കാം.
ഭണമുയർത്തിയാടും പാമ്പുമായി വന്നിതൻ മുന്നിലെത്തി നൃത്തമാടും നീലകണ്ഠദേവാ. ദുഃഖമുണ്ട് ക്ഷീണമേറെ വേദനകൾ തിന്നിടും ജീവിത ദുരിതമാണ് ദേവ എന്റെ മാനസം. ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശിവഭഗവാനെഴുന്നള്ളി നടനമാ.
ഇതാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം. ദശരഥ രാജാവിന്റെ, ദശരഥന്റെ ഇളയ പുത്ര, രണ്ടാമത്തെ പുത്രനായ ഭരതസ്വാമി ആരാധിക്കുന്ന ക്ഷേത്രമാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം. നാലമ്പലങ്ങളിൽ മൂന്നാമത്തേതായി ദർശിക്കേണ്ട ക്ഷേത്രമാണ്.
അതുപോലെ തന്നെ കൂടപ്പുലത്തു നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. വലിയ ബസ്സുകളിലൊക്കെ വരുന്നവർക്ക് മുകളിൽ പാർക്ക് ചെയ്ത് താഴേക്ക് നടന്നു പോകാം. കാറും മറ്റു ചെറിയ വാഹനങ്ങൾക്ക് താഴെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ മിക്ക KSRTC ഡിപ്പോകളിൽ നിന്നും ഈ നാലമ്പല ദർശനം കർക്കിടക മാസത്തിൽ മിക്ക KSRTC ഡിപ്പോകളിൽ നിന്നും വാഹനങ്ങൾ KSRTC ബസ്സുകൾ വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് പോകുന്നതാണ്, താഴെ കാണുന്നതാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം.
പോകാൻ സമയമെണ്ണി എണ്ണി ഞാൻ കഴിഞ്ഞിടുന്നു ദേവ. കഠിനമായ താപമേറ്റു ചുവട് മാഞ്ഞു പോകാൻ സമയമെണ്ണി എണ്ണി ഞാൻ കഴിഞ്ഞിടുന്നു ദേവ. ഒരു നിമിഷം നേരമെത്രയധികമാണ് ദേവ. മമ ദുരിതം ശാന്തിയേകും സർവ.
രാവിലെ തന്നെ വെളുപ്പിനേക്കെ തന്നെ വീടുകളിൽ നിന്നും ഒരുപാട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വരുന്ന ഭക്തജനങ്ങൾക്ക് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി തൊഴുതതിന് ശേഷം ലക്ഷ്മണസ്വാമി കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെത്തി ലക്ഷ്മണസ്വാമിയെ തൊഴുതതിന് ശേഷം തിരിച്ച് അമനകരയിലെത്തി ഭരതസ്വാമിയെ തൊഴുതതിന് ശേഷം ഇവിടെ വരുമ്പോൾ അമനകരയിലെത്തുമ്പോൾ തൊഴുതിറങ്ങുമ്പോൾ നമുക്ക് വിഭവസമൃദ്ധമായ നല്ല ചൂട് കഞ്ഞിയും പയറുമൊക്കെ കഴിക്കാൻ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അന്നദാനം ഇവിടെ ലഭ്യമാണ്. അങ്ങനെ വിശപ്പൊക്കെ അകറ്റി വേണം നമുക്ക് അടുത്ത മേതിരി ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട്. ഇവിടുത്തെ നാലമ്പലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, മൂന്നാമത്തെ ദർശിക്കേണ്ട ക്ഷേത്രമാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രം. ഇതാണ് ക്ഷേത്രത്തിന്റെ കവാടം. കവാടം കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഇതാണ് ഈ കാണുന്ന വലിയ കുളം. ഇവിടെ വലിയ മീനുകളൊക്കെ ഉള്ളൊരു കുളമാണ്. ഇവിടെ മീനൂട്ടൊക്കെ വഴിപാടായി നടക്കാറുണ്ട്. ഭരതസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ശംഖ് സമർപ്പണമാണ്. പിന്നെ കുന്നുകളുടെയൊക്കെ ഇടയിൽ താഴ്ന്ന ദിക്കായത് കൊണ്ടാണ് അമനകര എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഭരതകരയാണ് അമനകരയായത് എന്നും ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ മുൻഭാഗം. ഇത് കഴിഞ്ഞാണ് നമ്മൾ മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടെ തൊഴുന്നതിന് ശേഷം ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ മേതിരി സ്വാമി ക്ഷേത്രത്തിലേക്ക്.
പോകാൻ സമയമെണ്ണി എണ്ണി ഞാൻ കഴിഞ്ഞിടുന്നു ദേവ. കഠിനമായ താപമേറ്റു ചുവട് മാഞ്ഞു പോകാൻ സമയമെണ്ണി എണ്ണി ഞാൻ കഴിഞ്ഞിടുന്നു ദേവ. ഒരു നിമിഷം നേരമെത്രയധികമാണ് ദേവ. മമ ദുരിതം ശാന്തിയേകും സർവശക്ത ദേവ. ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശംഭോ ശിവ ശംഭോ.
ഇതാണ് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ദശരഥ പുത്രന്മാരിൽ ഇളയ പുത്രനും അതുപോലെ ഇരട്ട സഹോദരങ്ങളിൽ ലക്ഷ്മണന്റെ സഹോദരനുമായ ശത്രുഘ്ന സ്വാമിയുടെ ക്ഷേത്രം ഇതാണ്. വലിയ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. വലിയ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെയാണ്. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് ശാന്തരൂപത്തിലാണ് ശത്രുഘ്ന സ്വാമിയുടെ പ്രതിഷ്ഠ. ഉച്ച വരെ ശത്രുഘ്ന സ്വാമിയായിട്ടും ഉച്ച കഴിഞ്ഞ് സന്താന ഗോപാലന്റെയും രൂപത്തിലാണ് ഇവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ നാലമ്പലങ്ങളും ദർശിച്ച്, അതായത് അവസാന നാലാമത്തെ ക്ഷേത്രമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രവും ദർശിച്ചതിന് ശേഷം തിരിച്ച് രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിലെത്തണം. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്കാണ് ഈ കർക്കിടക മാസത്തിൽ ഇവിടെ ഉള്ളത്. അപ്പം ഇതിവിടെ വളരെ മനോഹരമായ ശില്പങ്ങളെ കൊത്തിവെച്ചൊരു ക്ഷേത്രമാണ് നമ്മുടെ മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ അത് നമ്മുടെ ചാനൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഓക്കെ.
ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ശിവഭഗവാൻ എഴുന്നള്ളി നടന.